കുറച്ചൊക്കെ കാര്യങ്ങൾ ഉമ്മയും ബാപ്പയും ഓലൊക്കെ ശ്രദ്ധിക്കും കൂടി വേണം. വെറും ഭാര്യനും ഭർത്താവിനും മാത്രം പറഞ്ഞിട്ട് ഇവിടെ നിന്നാണ് പോകാൻ എനിക്ക് കഴിയില്ല. അതിലും ചില കാര്യങ്ങളുണ്ട്. പഴയ കാലത്ത് പിന്നെ രാവിലെ പെണ്ണുങ്ങൾ കുളിച്ച തോർത്തുണ്ട് ഉമ്മ കാണുന്ന രൂപത്തിൽ തോരടാൻ പാടില്ലായിരുന്നു അത്രേ. അപ്പൊ കൊണ്ടാക്കും തൊലാക്കിയല്ലോ. അങ്ങനെ ഞാൻ എത്ര ആലോചിച്ചിട്ടും എന്താ അതിന്റെ പ്രശ്നം എന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതില് ഒരു അതബ് കേട് എന്തേലും ഉണ്ടെങ്കിൽ ഇനിയിപ്പോ അത് മറവിലിടാം എന്ന് വെക്കാം. പക്ഷെ ഇങ്ങനെ ബദറിതുണ്ടാക്കാനും കൊണ്ടയാക്കാനും കാര്യം തീർക്കാനും മാത്രം എന്താ അതിലുള്ളത്? തോർത്തുണ്ട് തോരട്ടു എന്നുള്ളതല്ല പ്രശ്നം, കുളിച്ചു എന്നതാണ് പ്രശ്നം. ഈ ആരാ പറഞ്ഞു തന്നത് ഭാര്യയും ഭർത്താവും ളുഹറിന്റെ ശേഷമേ കുളിക്കാൻ പാടുള്ളൂ എന്ന്? അത് രാവിലെ തന്നെയാണ് ചെയ്യേണ്ടത്. രാവിലെ എഴുന്നേൽക്കേണ്ടതാണ്, രാവിലെ കുളിക്കേണ്ടതാണ്. എല്ലാതും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാകാൻ പറ്റൂല. അതുകൊണ്ട് ഉമ്മാരും ചില കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയണത് ഞാൻ ഇതാണ്. എന്തായാലും ഒരു നിങ്ങളെക്കാളിലും ഒരു 10-35 വയസ്സിന് കുറവുള്ളതാണ് കെട്ടിക്കൊടുന്ന മരുവോള് എന്ന് പറഞ്ഞത്. ഇമ്മാന്റെ അതേമാതിരി തന്നെ മരുവോളും ആവണം എന്ന് വിചാരിച്ചപ്പോ എങ്ങനെ നടക്കുക? ഒരു 30 കൊല്ലത്തെ ബുദ്ധി വളർച്ച ബാക്കിലാണുള്ളത്, അനുഭവ സമ്പത്തും ബാക്കിലാണുള്ളത്. അതൊന്ന് ഉൾക്കൊള്ളാൻ ഉമ്മയും വാപ്പയും തയ്യാറായാൽ ആ ഭാഗം ക്ലിയർ ആവും, ആ ഭാഗവും ക്ലിയർ ആയിരിക്കും. അപ്പൊ എല്ലാ കാര്യത്തിലും ഞമ്മക്ക് മക്കളെ മാത്രം പറയുന്നതിന് പകരം ചില കാര്യത്തിലൊക്കെ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും ഓൽക്കൊന്ന് ഒരു കുട്ടികളെ കാര്യത്തിൽ ഉമ്മാന്റെയും വാപ്പാന്റെയും ദുആയുടെ അത്ര പവറുള്ള വേറൊരു ദുആയില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്ത മനുഷ്യനായിരുന്നു. ബഹുമാനപ്പെട്ട ബുഖാരി ഇമാമിന്റെ ഉമ്മ ദോരന്ന് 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 കുട്ടികളുണ്ടായതാണ്. അല്ല, കണ്ണ് കഴിച്ചിട്ടിയതാണ്, ദോരന്നിട്ട്. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി നമ്മളെ എത്ര ദുആ ചെയ്യാറുണ്ട് എന്നതാണ് പ്രശ്നം. കേടായിട്ട് ദുആ ചെയ്യുന്നതിന് പകരം നല്ലതുകൊണ്ട് തോരന്നാല് മാതാപിതാക്കളുടെ ദുആ കുട്ടികൾക്ക് വേഗത്തിൽ ഇജാബത്തുള്ളതാണ്. നമ്മളെ കുട്ടി നന്നായ നമ്മൾ പറയും, 5ാം ക്ലാസ് പൊതുപരീക്ഷയൊക്കെ പാസ്സായി റബീഉൽ അവ്വലിന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി സ്വർണ്ണ മെഡലൊക്കെ കിട്ടി സമ്മാനം കിട്ടുമ്പോൾ ഓൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞ് കുപ്പായൊക്കെ നേരാക്കും. എന്തേലും വേണ്ടാത്ത കുരുത്തക്കേട് കാട്ടിയാൽ ഓൻ്റെ കൂട്ടുകെട്ടൊക്കെ മോശമായി എന്ന് പറയും. നന്നായ നമ്മളെ കുട്ടിയായതുകൊണ്ടും കുരുത്തക്കേട് കാട്ടിയാൽ കൂട്ടുകെട്ട് മോശമായതുകൊണ്ടും എന്നാണ് നമ്മളെ വെപ്പ്. അങ്ങനല്ല, നന്നായതും എൻ്റെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ്, കേടുന്നതും എൻ്റെ കുട്ടിയായതുകൊണ്ട് തന്നെ. നന്നാക്കിയതും തന്നെയാണ്, കേടുവരുത്തിയതും തന്നെ. അതുകൊണ്ട് വേറൊരാളെ കുറ്റം പറയാനൊന്നും കരുതി നിൽക്കണ്ട. മക്കളടുത്ത് എന്തെങ്കിലും അബദ്ധം ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ മാതാപിതാക്കൾ തന്നെയാണ്. ലോക ചരിത്രത്തിൽ ഉമ്മ നോക്കിയ എല്ലാ കുട്ടിയും നല്ല മനുഷ്യന്മാരായിട്ടുണ്ട്.
ഉമ്മാര് നോക്കിയ കുട്ടികളെ വലിയ മനുഷ്യന്മാരായിട്ടുള്ളൂ എന്നുള്ളതാ ശരി. അമ്പിയാക്കളെ തന്നെ പരിശോധിച്ചാൽ ഒരുപാട് നബിമാര്, സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഉമ്മയാ നോക്കിയത്, മൂസ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മയാ നോക്കിയത്, ഈസ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മയാ നോക്കി. എന്തിനാ അങ്ങോട്ടൊക്കെ പോണത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മയാണ് നോക്കിയിട്ടുള്ള, വാപ്പ നോക്കിയിട്ടില്ല. അതും 6 വയസ്സ് വരെ നോക്കിയത്. മര്യാദക്ക് നോക്കുകയാണെങ്കിൽ 6 വയസ്സ് വരെ നോക്കിയാൽ മതി എന്ന് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ നബി തങ്ങളെ ഉമ്മാനെ 6-ാം വയസ്സിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഉമ്മാര് മര്യാദക്ക് നോക്കാത്തതാ പ്രശ്നം. നേരങ്ങത്തിൽ നോക്കുകയാണെങ്കിൽ 6 വയസ്സ് വരെ നോക്കിയാൽ തന്നെ മതിയാവും. ഉമ്മ നോക്കിയല്ല, ഗൗസുല്ലാദാമിനെ ഉമ്മ നോക്കിയതാണല്ലോ. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യിലെ പൊന്ന് കൊടുത്തോവർ. ഗൗസുല്ലാദാമിനെ ഉമ്മ നോക്കിയതാ. അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുൽ ഊല, ഉമ്മയാണ് ഒന്നാമത്തെ മദ്രസ. അതുകൊണ്ട് കുട്ടികൾ കേടന്നാൽ ഉത്തരവാദിത്തം ഉമ്മാക്കും വാപ്പാക്കും തന്നെയാണ്, വേറെ ആർക്കുമല്ല, വേറെ ആർക്കുമല്ല. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധം ഉണ്ടാവണം, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചല്ല. ഞാൻ സാലിം ഫൈസി എന്ന് പറഞ്ഞ ആള്, ഞാൻ എൻ്റെ വാപ്പാന്റെ കുട്ടിയാണ് എന്നുള്ള നിലക്ക് മകന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ബോധം എനിക്കുണ്ടാവണം. ഭാര്യയുടെ ഭർത്താവാണ് എന്ന നിലക്ക് ഭർത്താവിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാവണം. എനിക്കുണ്ടാകേണ്ട ബോധം എൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്, അല്ലാതെ ഭാര്യയുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചല്ല എനിക്ക് ബോധം ഉണ്ടാകേണ്ടത്. ഭാര്യക്ക് ഉണ്ടാകേണ്ടത് ഭർത്താവ് ചെയ്തു തരേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധമല്ല, ഭാര്യ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ബോധമാണ്. അതുകൊണ്ട് ഓരോ മനുഷ്യരും അവരവരെ കുറിച്ച് ബോധമുള്ളവരായി തീരുക എന്നതാണ് എനിക്കിവിടെ വെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. അതുകൊണ്ട് ഈ കുടുംബസംഗമം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനിഷ്ടപ്പെടുന്ന സ്വാലിഹായ അമലായി കബൂലാക്കട്ടെ. ആമീൻ. ഞാൻ പറഞ്ഞത് സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ അവസാനിക്കുന്ന പുണ്യമായ ഇബാദത്താണ് നിക്കാഹ്. അതുകൊണ്ട് ആ നിലക്ക് തന്നെ അതിനെ കാണാനും അതിനെ അനുഷ്ഠിക്കാനും നമുക്ക് കഴിയണം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു തആല നമുക്ക് കൂലി തരും, എല്ലാത്തിനും കൂലി തരും. നമ്മളിൽ എത്ര പേർക്ക് അറിയും മുറ്റം അടിച്ചു വാരിയാൽ ഈമാൻ കൂടുമെന്ന്? മുറ്റം അടിച്ചു വാരിയാൽ ഈമാൻ കൂടും. എന്താ കാരണം? അന്നളാഫത്ത് മിനൽ ഈമാൻ എന്ന് ഹദീസിലുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹദീസിലുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ്. ബാത്റൂം കഴുകിയാൽ ഈമാൻ കൂടും. ഈമാൻ കൂടുന്ന ഒരു അമലാണ് ബാത്റൂം കഴുകലെങ്കിൽ അതിന് നമ്മൾ എന്തിനാ വേറൊരാളെ കാത്തിക്കണത്? നമുക്കാണ് ചെയ്താൽ പോരെ. ആർക്കാ അപ്പൊ ഈമാൻ കിട്ടിയാ തികയാ? ഒരു മനുഷ്യനും ഈമാൻ കിട്ടിയാ തികയില്ലല്ലോ. അതുകൊണ്ട് അത് നമ്മളാണ് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അന്നളാഫത്തു മിനൽ ഈമാൻ, അത്തഹൂറു ശത്രുൽ ഈമാൻ. ഇങ്ങനെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വിഷയങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സ്വർഗീയമായ ഒരു അമലായി പരിശുദ്ധമായ കുടുംബജീവിതത്തെ നമ്മൾ കാണണം. മൻ അറാദ അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി വയൻസ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. പരിശുദ്ധമായ എല്ലാ ദിവസങ്ങളിലെയും പ്രധാനപ്പെട്ട ഇബാദത്തായി കുടുംബബന്ധം ചേർക്കുന്നതിനെ കുറിച്ച് പറയും. അപ്പൊ പെരുന്നാളിന്റെ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിലത്തുർ റഹം എന്ന കുടുംബബന്ധം ചേർക്കല്. ഒരു സഹാബി ചോദിച്ചു, നബിയെ, ഞാൻ അങ്ങോട്ട് നേരങ്ങത്തിലാണ്, ഓല് ഇങ്ങോട്ട് നേരങ്ങത്തിലല്ലെങ്കിലോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് നേരങ്ങത്തിലാ, പക്ഷെ ഓല് ഇങ്ങോട്ട് നേരങ്ങത്തിലല്ല, അപ്പോളോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, ഓല് ചൂടുള്ള വെണ്ണൂർ തിന്നുന്ന മനുഷ്യന്മാരായി മാറി എന്ന് പറഞ്ഞു. ഓല് തിജ്ജ് തിന്നണേന് നമ്മളെന്താ കാട്ടുക? ഇജ്ജ് തിന്ന് തിജ്ജ് തിന്നണ്ടാന്നർത്ഥം. എന്നാ നീ ചെയ്യുന്നതാണ് ശരി. മറ്റൊരാളെ മാറ്റാൻ നമുക്ക് കഴിയില്ല, ഞമ്മക്ക് മാറാനേ കഴിയുള്ളൂ. ഞാൻ ഈ പറഞ്ഞങ്ങൾ നല്ലോണം മനസ്സിലാക്കണം. ഒരാളെ മാറ്റാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. ഒരാടിനെ കൊടുന്നിട്ട് നല്ലൊരു ഒരു ബക്കറ്റിൽ കഞ്ഞിവെള്ളവും പുണ്ണാക്കും ഒക്കെ കൂടിയും കലക്കിയിട്ട് ആടിന്റെ തല ഇങ്ങനെ പിടിച്ച് താത്തി കൊടുക്കാനേ പറ്റുള്ളൂ. വലിക്കല് ആടന്നെ വലിക്കണം, എന്നാലേ ഈ സംഗതി മേലക്കണ കയറുള്ളൂ. വേറൊരു മനുഷ്യനെ നന്നാക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ നമുക്ക് കഴിയില്ല. നമുക്ക് നന്നാവാനും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുമേ സാധ്യമുള്ളൂ.